അപ്പോൾ നമ്മുടെ jesna salim എത്തിയിട്ടുണ്ട്. പുതിയ ഊടായ്പുമായിട്ടാണ് പുള്ളിക്കാരത്തിയുടെ വരവ്. അപ്പോൾ ഇത്തവണ വന്നിട്ട് പുള്ളിക്കാരത്തി പറയുന്നത്, എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും എൻ്റെ കണ്ണൻ സാധിച്ചു തന്നു, അതുകൊണ്ട് തന്നെ ഇനി എൻ്റെ ഉപ്പയെയും ഉമ്മയെയും ഹജ്ജിന് വിടണം എന്നൊരാഗ്രഹമുണ്ട്. അപ്പോൾ ആ ഒരു ആഗ്രഹം നിറവേറ്റാൻ വേണ്ടിയിട്ട് ഹൈന്ദവരെല്ലാം കൂടി ഒരു കണ്ണന് അയ്യായിരം രൂപ വെച്ചിട്ട് പുള്ളിക്കാരത്തിയുടെ കയ്യിൽ നിന്ന് ഏതാണ്ട് പത്ത് ലക്ഷത്തോളം രൂപ വേണ്ടി വരും ഉപ്പയെയും ഉമ്മയെയും ഹജ്ജിന് വിടാനായിട്ട്. അപ്പോൾ ആ ഒരു ആഗ്രഹം സാധിച്ചു തരണം എന്നാണ് പുള്ളിക്കാരത്തി പറഞ്ഞിരിക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ കണ്ണൻ സാധിച്ചു തരുമെങ്കിൽ പിന്നെ കണ്ണനോട് പറഞ്ഞാൽ പോരെ, പത്ത് ലക്ഷം രൂപ അവിടെയോട്ട് വെക്കാൻ പറഞ്ഞാൽ പോരെ? നമ്മളെ എന്തിനാണ് കൊല്ലുന്നത്? നമ്മളൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്താനോ പഠിപ്പിക്കാനോ ഒരു നിവൃത്തിയില്ലാതെ കഷ്ടപ്പെടുന്നവരാണ്. പൊതുവേ ഹൈന്ദവരെന്ന് പറയുന്നത് ഒരുപാട് ഭയങ്കര ക്യാഷിൻ്റെ കാര്യത്തിലൊക്കെ ഭയങ്കര ഇതായിട്ടുള്ള ആളുകളൊക്കെ, വളരെ റിച്ചായിട്ടുള്ള ആളുകളൊക്കെ വളരെ കുറവാണ്. സാധാരണക്കാരാളുകൾ ഒരുപാടുള്ളതാണ്. അപ്പോൾ നമ്മളെ കൊന്ന്, നമ്മുടെ വിശ്വാസങ്ങളെ കൊന്ന് തിന്ന് നിനക്ക് നിൻ്റെ ഉപ്പയും ഉമ്മയെയും ഹജ്ജിന് പറഞ്ഞു വിടേണ്ട വല്ല കാര്യമുണ്ടോ? ഞാൻ പറയുന്നത് ഒരൊറ്റ മനുഷ്യർ പോലും ഇവളുടെ കയ്യിൽ നിന്ന് ഒരു ചിത്രം പോലും മേടിക്കരുതെന്നാണ്. അത്രയേറെ നമ്മളെ ദ്രോഹിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ പുള്ളിക്കാരത്തി. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതേക്കുറിച്ചിട്ട് ഒരു വീഡിയോ വന്നിട്ടുണ്ട് എൻ്റെ ചാനലിൽ. ആ വീഡിയോ, ആ ഒരു മെയിൻ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ ഷോർട്ട് വീഡിയോയുടെ താഴെയായിട്ടുള്ള റിലേറ്റഡ് വീഡിയോ എന്നെഴുതിയിരിക്കുന്ന ഭാഗത്ത് വന്ന് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് അതിൻ്റെ മെയിൻ വീഡിയോ കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ ഒരു കാര്യം, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, അതുപോലെ തന്നെ കമൻറ്റൊക്കെ ചെയ്യണം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. ബായ്.